ഒരു കാരണവശാൽ നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ആദ്യം മുതൽ ഫ്രാൻസിസ് ജോർജിനൊപ്പം മുഴുവൻ സമയം നിങ്ങൾ ഞാനുണ്ടായിരുന്നു. എൻ്റെ നാട്ടിൽ നിങ്ങൾ പോയി നോക്കാം, അവിടെ എല്ലാം ചുവരെഴുതിയിട്ടുണ്ടോ, പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടോ നോക്കി ഞാൻ തന്നെ അതൊക്കെ ചെയ്തത്. നിങ്ങൾ ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് വന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഞാൻ എല്ലായിടത്തും പോകാൻ തുടങ്ങി. പക്ഷേ പലയിടത്തും കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഫ്രാൻസിസ് ജോർജിൻ്റെ ചില കൂട്ടാളികൾ പറഞ്ഞു മഞ്ഞക്കടമ്പനെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഫ്രാൻസിസ് ജോർജ് ഒളിച്ചു വന്നിട്ട് പോവുക, പത്രാഫീസിൽ പോകുന്നു, ഒളിച്ചു പോകുന്നു, അവിടെ പടങ്ങളിൽ പോകുന്നു. അപ്പോൾ ജില്ലാ പ്രസിഡന്റ് വേണ്ട. അപ്പോൾ എനിക്ക് മനസ്സിലായി ജില്ലാ പ്രസിഡന്റ് ചെന്നാൽ എന്തോ കുഴപ്പമാണെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ പോകാറില്ല. അദ്ദേഹം വിളിച്ചാൽ ഞാൻ ചെല്ലുന്നുണ്ട്. അല്ലാതെ പാർട്ടിയുടെ എല്ലാ പരിപാടിക്കും ഞാൻ സഹകരിച്ചുകൊണ്ട് നിന്നു. പക്ഷേ ഇവിടെ പ്രിയപ്പെട്ട മോൻസിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, മഞ്ഞക്കടമ്പൻ പ്രവർത്തന രംഗത്തില്ല, മാറി നിൽക്കുകയാണെന്ന് വരുത്താൻ ബോധപൂർവ്വം നടത്തി. ഇവിടെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, പത്രത്തിൽ പേര് വന്നില്ല എന്നുള്ളത് ബാലിശമാണെന്ന്. ഞാൻ ബാലിശം, എനിക്ക് പത്രത്തിൽ പേര് വേണ്ട കാര്യമൊന്നുമില്ല. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ എന്നാ നോമിനേഷൻ കയറിയ എൻ്റെ പടം കയറിയ അതേ ഉള്ളായിരുന്നു. ഇപ്പോൾ എന്നെ നോമിനേഷൻ കയറ്റാതിരിക്കാനായി വലിയ ബുദ്ധി ഉണ്ട്, വേറെ ആളെ കുത്തിക്കയറ്റി. ഇപ്പം എനിക്കെൻ്റെ പടം വാർത്തയ്ക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട്. എനിക്ക് പത്രത്തിൽ പടം വരുന്നത് എനിക്കൊരു പുതിയ കാര്യമല്ല, ഒരു പുതിയ കാര്യമല്ല. അപ്പം ഞാൻ പറഞ്ഞത്, ഇവിടെ അദ്ദേഹം ചില തന്ത്രങ്ങൾ നടത്തിക്കൊണ്ട് എന്നെ ബോധപൂർവ്വം മാറ്റി നിർത്തി മഞ്ഞക്കടമ്പൻ പ്രവർത്തന രംഗത്ത് നിന്നും വലിഞ്ഞു നിൽക്കുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ അണികൾ, അദ്ദേഹത്തിൻ്റെ ചില എർത്തുകളുണ്ട്, ഒരു കിംവദന്തി പരത്തി വെടക്കാക്കി തനിക്കാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. സജി മഞ്ഞക്കടമ്പൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനം കാണിച്ചില്ല, സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞ് മഞ്ഞക്കടമ്പനെ അദ്ദേഹത്തെ അങ്ങ് കൈകാര്യം ചെയ്യാമെന്ന് അദ്ദേഹം വിചാരിച്ച്. പക്ഷേ ദൈവം എൻ്റെ കൂടെയാണ്. ഞാൻ നല്ല ഈശ്വര വിശ്വാസിയാണ്. ഞാൻ ആരെയും ചതിക്കാൻ പോയിട്ടില്ല ഇതുവരെ. ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഈ പാർട്ടിയെ, keralacongress പാർട്ടിയെ ഞാൻ വഞ്ചിച്ചു എന്ന് പറഞ്ഞാൽ മോൻസ് ജോസഫ് അത് ദൈവം പോലും പൊറുക്കില്ല. ഞാൻ വഞ്ചിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് എൻ്റെ എന്താ ഈ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പണിയെടുക്കേണ്ട പണി മുഴുവൻ എടുത്തു. അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എന്നെ ഉപയോഗിച്ചു, ഞാൻ വേണ്ടതൊക്കെ ഇവർക്ക് വേണ്ടി ചെയ്തു, ഈ പാർട്ടിക്ക് വേണ്ടി ചെയ്തു. ആരാ പാലായിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ പ്രവർത്തനമൊക്കെ നടത്തിയത്. പല പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഞാൻ പ്രവർത്തനം നടത്തിയത്. അപ്പം ഞാൻ പറഞ്ഞത്, ഏതായാലും ഞാൻ ഇത്തരത്തിലുള്ള ഇനി കൂടുതൽ ആരോപണങ്ങളിലേക്കൊന്നും അദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഞാനൊരു ആരോപണത്തിന് പോകുന്നില്ല. എനിക്കൊരാളെ കരി തേച്ച് കളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി എന്നെ ഉപദ്രവിക്കരുത്. ഇനി എന്നെ ഉപദ്രവിക്കാൻ വന്നാൽ ഞാൻ ബാക്കി കാര്യങ്ങൾ ഒക്കെ എനിക്ക് പറയേണ്ടതൊക്കെ ഞാൻ പറയും. ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകൊണ്ട് ഞാനവിടെ അവരുടെ സംഘടനാ മോൻസുമായിട്ടുള്ള സംഘടനാ സംവിധാനത്തിൽ സഹകരിച്ച് പോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചു. ഇനി രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടോ എന്നുള്ളത് ഞാൻ ആലോചിക്കട്ടെ. എനിക്ക് ഏതെങ്കിലും തരത്തിൽ എനിക്കിപ്പോൾ അങ്ങനെ വലിയ പെട്ടെന്ന് ചാടി പ്രവർത്തിച്ച് അടുത്ത അസംബ്ലി മത്സരിച്ച് MLA ആണോ എനിക്ക് വാശിയില്ല. കാരണം എനിക്ക് ലഭിച്ച അവസരങ്ങൾ, ഞാൻ പറഞ്ഞ എൻ്റെ യൗവനവും യുവത്വവും അത് കേരള കോൺഗ്രസിൽ തീർന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം മധ്യവയസ്കനായി എന്ന് പറഞ്ഞാൽ 51 വയസ്സായി. അപ്പം ഇനി നമുക്കറിയാം, ഇപ്പം വന്നാൽ വരട്ടെ, ഇല്ലെങ്കിൽ ഇതൊന്നും എനിക്ക് വിഷയമല്ല. ഞാനൊരു അധികാരത്തിന്റെ പുറകെ പോയിട്ടില്ല. പക്ഷേ കാലാകാലങ്ങളിൽ എനിക്ക് ലഭിക്കാവുന്ന സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. പൂഞ്ഞാർ സെറ്റ് കഴിഞ്ഞ പ്രാവശ്യം അത് നഷ്ടപ്പെട്ടു പോയി. അതൊക്കെ ദൗർഭാഗ്യകരമായ ചിലരുടെ നിലപാടുകൾ നീക്കം കൊണ്ട് നഷ്ടപ്പെട്ടു പോയി. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞല്ലോ, മോൻസ് ജോസഫ് കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തിയിൽ മത്സരിച്ചാൽ 2 സീറ്റ് കേരള കോൺഗ്രസ് പാർട്ടിക്കുണ്ട്, ഏറ്റുമാനൂരും കടുത്തുരുത്തി ചങ്ങനാശ്ശേരിയും. ഇതിലൊരു സീറ്റ് ജില്ലാ പ്രസിഡന്റ് തരാനില്ലാഞ്ഞിട്ടാണോ തരാതിരുന്നത്? അതിലൊരു സീറ്റ് ജില്ലാ പ്രസിഡന്റ് തരാതിരിക്കാൻ വേണ്ടി അപ്പുറം നിന്നയാളെ വിളിച്ചു കൊണ്ടുവന്ന് ഇവിടെ സീറ്റ് കൊടുത്തു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ നോമിനേഷൻ കൊടുക്കുന്നതിന് ജില്ലാ പ്രസിഡന്റ് കയറണം, ജില്ലാ പ്രസിഡന്റ് ഞങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് party general secretary general Joy Abraham അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറ്റില്ല, ഒരു പ്രതിനിധി മതി, കേരള കോൺഗ്രസ് പ്രതിനിധി ഞാനാണ്, അദ്ദേഹം കയറുമെന്ന് പറഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. അദ്ദേഹം എന്നിട്ട് അഞ്ചാമത്തെ ആളായിട്ട് അടുത്ത ഒരു ജില്ലാ പ്രസിഡന്റിനെ, ഘടകകക്ഷി ജില്ലാ പ്രസിഡന്റിനെ വിളിച്ചു കൊണ്ടുവന്ന് കയറ്റി. ഞാൻ ചോദിക്കട്ടെ, ചരിത്രത്തിൽ നിങ്ങൾ പരിശോധിക്കുക, ഏതെങ്കിലും കോട്ടയത്ത് നോമിനേഷൻ നടന്നിട്ടുണ്ടോ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് നോമിനേഷൻ കൊടുക്കാൻ കയറാതെ? ഞാൻ പറഞ്ഞു, എനിക്ക് കയറാൻ കൊതിയുണ്ടായിട്ടില്ല, പക്ഷേ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കുള്ള ഒരു പരിഗണനയും തരാതെ അവഗണിച്ച് അപമാനിച്ചതിന് ശേഷം ഞാൻ പാർട്ടിയെ വഞ്ചിച്ചു എന്ന് പറയുന്നത് മോൻസ് പറഞ്ഞിരിക്കുന്നത് ശുദ്ധ കള്ളമാണ്. പിന്നെ അദ്ദേഹം വേറെ രണ്ട് പറഞ്ഞു, UDF ജില്ലാ ചെയർമാൻ അദ്ദേഹം.